Shri Reji Lukose, ഈ വിഷയത്തിൽ ആദ്യം 24-ലൂടെ ഇങ്ങനൊരു വെളിപ്പെടുത്തൽ നടിയുടേതായി ഉണ്ടാകുമ്പോൾ പിന്നീട് 24നോട് തന്നെയാണ് Ranjith പറഞ്ഞത്. അദ്ദേഹം അന്ന് പറഞ്ഞത് ഇത്തരത്തിലേക്കുള്ള ആരോപണങ്ങളെ മുഴുവൻ തള്ളിക്കൊണ്ട് ഇങ്ങനൊരു കൂടിക്കാഴ്ചയുണ്ടായിട്ടുണ്ട്. പക്ഷെ പിന്നീട് സംഭവിച്ചത് എന്താണ്? താങ്കൾക്കത് അറിയാമെന്ന് ഞാൻ കരുതുന്നു. ഒരുമിച്ച് സിഗരറ്റ് വലിക്കുന്നു, അതിനുശേഷം താനവരെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഈ കഥാപാത്രത്തിന് പറ്റിയ ആളാണോ എന്നൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. പിന്നീട് അതിന് അനുയോജ്യമല്ല എന്ന് പറയുമ്പോൾ തൻ്റെ അസിസ്റ്റന്റിനോട് ഈ കാര്യം അന്ന് അറിയിക്കാൻ പറഞ്ഞു. അതിനെ തുടർന്ന് അവർ ക്ഷോഭിച്ച് പ്രതികരിക്കുന്നു. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ ഈ ബാക്കിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് അന്ന് അദ്ദേഹം തള്ളുന്നു. രാജിയുടെ ഒരാവശ്യം പോലുമില്ല, ഇത് വെറുമൊരു ആരോപണം, അത് കള്ള ആരോപണം എന്ന നിലപാട് അന്ന് Ranjith സ്വീകരിച്ചു. പിന്നീട് ഇന്നിപ്പോൾ അദ്ദേഹം പറയുന്നത് തനിക്കെതിരെ തുടക്കം മുതൽ, താൻ എന്ന് മുതൽ ഈ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായോ അന്ന് മുതൽ തുടങ്ങിയ വേട്ടയാടലാണ്. ഇവിടെ അദ്ദേഹം ഇരയായി മാറുന്നു. വേട്ടക്കാർ മറ്റൊരു സംഘമാണ്. ആ സംഘത്തിന്റെ നടപടിയുടെ ഫലമാണ് കഴിഞ്ഞ വർഷങ്ങൾ നീണ്ട അവരുടെ പ്രവർത്തനം, അതിൻ്റെ ഫലമാണ് ഉണ്ടായിട്ടുള്ള ഈ ആരോപണം. ഇപ്പോൾ തനിക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണം അതിൻ്റെ നിജസ്ഥിതി തെളിയിക്കും, സത്യം തെളിയിക്കും എന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹം രാജിവെക്കുകയാണ് എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വന്ന പ്രതികരണം താങ്കൾക്കറിയാം. പ്രത്യേകിച്ച് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് അദ്ദേഹം ആദ്യം ഇന്നലെ പ്രഗത്ഭനായ സംവിധായകൻ എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നു. അങ്ങനെ കേസെടുത്ത് വെറുതെ ഒരു ആരോപണം വന്നാൽ കേസെടുക്കേണ്ട ആവശ്യമുണ്ടോ, അത് കേസെടുക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ ഫേസ്ബുക്കിലൂടെ ആരോപണം തെളിഞ്ഞാൽ നടപടിയിലേക്ക് പോകാം എന്ന് പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഇന്ന് വന്ന് സ്വമേധയാ Ranjith രാജിവെക്കുകയാണ്, ഇവിടെ ഒരു സമ്മർദ്ദവും ഉണ്ടായിട്ടില്ല എന്ന് പറയുകയാണ്. ഇത് യഥാർത്ഥത്തിൽ നിൽക്കക്കള്ളിയില്ലാതെയുള്ള രാജി, അതിലേക്കല്ലേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം കൊണ്ടുചെന്നെത്തിച്ചത് ശ്രീ Reji Lukose?
അനുജ, ഇതിനെ രണ്ട് രീതിയിൽ കാണണം. ബഹുമാനപ്പെട്ട പിന്നെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരുന്ന രഞ്ജിത്തിന്റെ രാജി അനിവാര്യമായിരുന്നു, യാതൊരു തർക്കമില്ല. അദ്ദേഹത്തിന് മുൻ മാതൃകകളുണ്ട്. അദ്ദേഹം മാത്രമൊന്നും അല്ല ഒരു പദവിയിൽ ഇരിക്കുമ്പോൾ രാജിവെക്കുന്നത്. അദ്ദേഹത്തിന് മുൻപ് രാജിവെച്ച നിരവധി പേരുണ്ട്. സാക്ഷാൽ സജി ചെറിയാൻ തന്നെ, നിരപരാധിയായ സജി ചെറിയാന്റെ വായിൽ നിന്നും വന്നൊരു ചെറിയ വാക്കിന്റെ പേരിൽ ഇവിടെ മാധ്യമങ്ങളും പ്രതിപക്ഷങ്ങളും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞപ്പോൾ ധാർമ്മികതയുടെ പേരിൽ അദ്ദേഹം രാജിവെച്ചു. പിന്നീട് കോടതി അദ്ദേഹത്തിനെ പിന്നെ കുറ്റവിമുക്തനാക്കി. അദ്ദേഹം വീണ്ടും അധികാരത്തിൽ വന്നൊരു മാതൃക ഇവിടെയുണ്ട്. അദ്ദേഹം സിനിമാ മന്ത്രിയാണ്. അതുകൂടാണ്ട് കഴിഞ്ഞ പിന്നെ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് 3 മന്ത്രിമാർക്ക് അനുഭവം ഉണ്ടായിട്ട് ഉണ്ട്. അതിലൊരു മന്ത്രി തോമസ്, പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പിന്നെ കുവൈറ്റ് ചാണ്ടി എന്നറിയപ്പെടുന്ന തോമസ് ചാണ്ടി ആയിരുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ വാസ്തവത്തിൽ എനിക്ക് ഞാൻ തുറന്നു പറയുവാണ്, ആരെതിർത്താലും അദ്ദേഹം നിരപരാധിയായിരുന്നുള്ള വളരെ വ്യക്തമാണ്. 42 വീട്ടുകാർക്ക് ഒരു വഴി കൊടുക്കാനായിട്ട് ഒരു സെന്റിനകത്ത് മണ്ണിട്ടതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ റിസോർട്ടിലേക്ക് മണ്ണിട്ട്, അല്ല അതിന് പറയാം, അത് 24 അല്ല ഞാൻ പറഞ്ഞോട്ടെ.
അല്ല, താങ്കളിപ്പോ ഈ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണ് ശ്രീ Reji Lukose? ഈ രാജികളെക്കുറിച്ചല്ല ചർച്ച ചെയ്യുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്, അതിൽ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നിലപാടെന്താണ്, Ranjith സ്വീകരിച്ച നിലപാടെന്താണ്, ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് എന്താണ്, അതിനെക്കുറിച്ചാണ്. അതിലേക്ക് വരൂ.
അത് തീർച്ചയായിട്ടും ഞാനതിന് ചില കാരണങ്ങൾ, അദ്ദേഹത്തിന് മാതൃകാപരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. എങ്കിലും തീർച്ചയായിട്ടും അദ്ദേഹം രാജിവെക്കേണ്ടത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് മുൻകാല അനുഭവങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഒരു ആരോപണം വന്നു, അദ്ദേഹത്തിന് സമ്മർദ്ദങ്ങളൊന്നും ഇല്ലാതെയാണ് അദ്ദേഹം രാജിവെച്ചെന്നുള്ള മന്ത്രി സജി ചെറിയാന്റെ വാദത്തോട് ഞാനും യോജിക്കുകയാണ്. കാരണം ആ രാജിവെക്കാനുള്ള സമയമായിട്ടേ ഉള്ളൂ, രാജിവെച്ച് ഒഴിഞ്ഞിരിക്കുന്നു. ഇനി അദ്ദേഹം പറഞ്ഞ വാക്കുകളും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായ കാലം മുതൽ അദ്ദേഹത്തിന് വേട്ടയാട് ആയിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് അദ്ദേഹം തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി പിന്നെ പലരും ചോദ്യം ചെയ്തു. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തവർക്കെതിരെ അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കുന്നു പറയും. തീർച്ചയായിട്ടും മോസ്റ്റ് welcome. അതുകൊണ്ട് അദ്ദേഹം നിയമ നടപടി സ്വീകരിച്ച് അദ്ദേഹം തെറ്റുകാരല്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു വരട്ടെ. അദ്ദേഹം വളരെ പരിണിതപ്രജ്ഞനായിട്ടുള്ള വലിയ സംഭാവനകൾ ഈ സിനിമയ്ക്ക് നൽകിയിട്ടുള്ള സംവിധായകൻ, ഒരു തെറ്റുമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രാജീനെ അദ്ദേഹം ന്യായീകരിക്കുന്നില്ല, അല്ലെ അദ്ദേഹം രാജിവെക്കുന്നത് ശരിയല്ല എന്നുള്ളതിനോട് എനിക്ക് യോജിപ്പില്ല. അദ്ദേഹം രാജിവെക്കേണ്ടത് തന്നെയായിരുന്നു. എന്റെ മാത്രം അഭിപ്രായമല്ല, ഇടതുപക്ഷത്തെ മിക്കവാറും എല്ലാ ആളുകളുടെയും പൊതുസമൂഹത്തിന്റെ ആവശ്യമായിരുന്നു. അതിനകത്ത് അദ്ദേഹത്തിന് കുണ്ഠിതപ്പെടേണ്ട യാതൊരു കാര്യമില്ല. കാരണം ആരോപണങ്ങൾ ആർക്കെതിരെ വരാം. പ്രത്യേകിച്ച് ഒരു സ്ത്രീ ഉന്നയിച്ച ആരോപണങ്ങൾ, അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു 24-ലൂടെയാണ് ഈ വെളിപ്പെടുത്തൽ വന്നത്. I appreciate 24 channel for that പിന്നെ എന്താ പറയുക ആക്ടിവിറ്റി. അപ്പൊ തീർച്ചയായിട്ടും അതിനൊരു വാലിഡിറ്റി ഉണ്ട്. അത് പിന്നീട് അവർ പല മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തി. ഇന്നും അവരുടെ പിന്നെ കുറിപ്പ് വന്നിട്ടുണ്ട്. അവർ പറഞ്ഞ ലൈംഗികമായിട്ട് തന്നെ പീഡിപ്പിച്ചിട്ടില്ല, പക്ഷെ അദ്ദേഹം ശ്രമം നടത്തി എന്നാ പറഞ്ഞത്. അത് ആ കാര്യങ്ങൾ മുഴുവൻ അവർ പറഞ്ഞു. കൂടാതെ ഇന്നലെ 24-ലാണെന്ന് എനിക്ക് തോന്നുന്നു പല ചാനലിനോടും പറഞ്ഞു പരാതി നൽകാനായിട്ട്.
അല്ല, ഈ രാജി ഞാൻ ചോദിക്കുന്ന അതാണ് ശ്രീ Reji Lukose. ഇപ്പൊ ഈ രാജി വൈകിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ തന്നെ ഇപ്പോൾ LDFൽ തന്നെയുള്ള ഘടകകക്ഷികളിൽപ്പെട്ട നേതാക്കൾക്ക് പോലും ആ അഭിപ്രായമുണ്ട്, ഈ രാജി വൈകി. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം തുടരാൻ പാടില്ല. അങ്ങനെ ഒരു അഭിപ്രായം താങ്കൾക്കുണ്ടോ? അതായത് രാജി വൈകി എന്ന് പറയുമ്പോൾ അത് ആര് പറയുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇതിലിപ്പോ ഈ വേട്ടക്കാർ എന്നൊക്കെ Ranjith പറയുന്നവരൊന്നും അല്ല ഇത് പറയുന്നത്.
അല്ല, തീർച്ചയായിട്ടും ഞാൻ അതിനോട് യോജിക്കുന്ന ഒരാളാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് ഇന്നലെ തന്നെ രാജിവെക്കാമായിരുന്നു എന്നൊരു അഭിപ്രായം വ്യക്തിപരമായിട്ട് എനിക്കുണ്ട്. കാരണം ഇടതുപക്ഷ രാജ്യത്തിനോട് സർക്കാർ എന്ന് പറയുന്ന സ്ത്രീകളുടെ പക്ഷത്ത് നിൽക്കുന്ന സർക്കാരാണ്. അദ്ദേഹത്തിനെ പോലെ തന്നെ, അല്ലെ അദ്ദേഹത്തിനേക്കാൾ ഒരുപടി മുന്നിലുണ്ടായിരുന്ന ആ കാലത്തെ ഒരു നടനെ ഒരു ആരോപണം വന്നപ്പോഴത്തേക്ക് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയപ്പോഴത്തേക്ക് മറ്റൊരു കോടതിയും അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടില്ല എങ്കിലും അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് ധാർമ്മികത കാണിച്ച സ്ത്രീകളോടൊപ്പം നിൽക്കുന്നൊരു സർക്കാർ ഇപ്പം അനുജ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ WCC എന്ന് പറയുന്ന ഒരു വനിതാ സംഘടന, അവരെ ഞാൻ ആദരവോട് പറയാം, അവർക്ക് ബിഗ് സല്യൂട്ടാ. അവരുടെ ഫൈറ്റാണ് ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അവരും മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകി. അവരുടെ ആ പരാതി അടിസ്ഥാനത്തിലാണ് ഈ ഹേമ കമ്മിറ്റി ഇവിടെ രൂപീകരിച്ചത്. ആ കമ്മിറ്റിയുടെ അഭിപ്രായങ്ങൾ, ആ കമ്മിറ്റി നിർത്തുന്ന നിർദ്ദേശങ്ങളും പുറത്തു വന്നപ്പോൾ, കോടതിയുടെ ഇടപെടലിലൂടെ പുറത്തു വന്നപ്പോൾ ഇന്നിപ്പോ വലിയ പല ബിംബങ്ങളും, അത് തെറ്റോ ശരിയെന്നൊന്നും വ്യാഖ്യാനിക്കാൻ ഞാനല്ല, നിയമത്തെ ആണ് തീരുമാനിക്കേണ്ടത്. അവരുടെ എല്ലാം മുഖങ്ങൾ ഉടഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് Siddique എന്ന് പറയുന്ന നടൻ, അദ്ദേഹത്തെ കുറിച്ച് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. പക്ഷെ അദ്ദേഹത്തെ കുറിച്ച് 24 ചാനലിൽ വാസ്തവത്തിൽ പറയുകയാണെങ്കിൽ ഇന്നലെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റില്ല, യൂട്യൂബിലാണ് കണ്ടത്, ഞാൻ വേറെ ചാനലായിരുന്നു. ഒരു പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ, ആശ്മിയുടെ ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങള് തല മരച്ചുകൊണ്ടാണ് എന്റെ വൈഫാണെന്നുണ്ടെങ്കിൽ പകുതി കേട്ട് എഴുന്നേറ്റ് പോയി ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് അത് കണ്ടത്. അപ്പൊ അതൊക്കെ നടപടികളിലേക്ക് കിടക്കുകയാണ്.
Siddique ഉം പറഞ്ഞ എന്താ, ധാർമ്മികതയുടെ പേരിൽ അദ്ദേഹം രാജിവെക്കണമെന്ന് പറഞ്ഞു. മോസ്റ്റ് welcome. അദ്ദേഹം നിരപരാധിയാണെങ്കിൽ, അവർ പറഞ്ഞ ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ അദ്ദേഹം തിരിച്ചു വരട്ടെ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത് ബുദ്ധിമുട്ടാണെന്ന്. കാരണം തെളിവ് തന്നെ Siddique ഇനെതിരെ ഉണ്ടെന്ന് പറഞ്ഞ് ആ പിന്നെ നടി ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്, ഇന്ന് അത് അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊരു വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. രഞ്ജിത്തിനെ സംബന്ധിച്ചോളം രഞ്ജിത്തിന്റെ കാര്യത്തിൽ ആ നടി തന്നെ പറഞ്ഞിരിക്കുന്നു തന്നെ പീഡിപ്പിച്ചിട്ടില്ല, പീഡിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ശ്രമങ്ങൾ പോലും ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ കുറ്റകരമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് രഞ്ജിത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ രാജിയിൽ അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാടുകൾ ഞാൻ welcome ചെയ്യുന്നു. അദ്ദേഹം നിരപരാധിയാണെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കട്ടെ, അദ്ദേഹം തിരിച്ചു വരട്ടെ. അത് അനാവശ്യമായിട്ട് ഒരാളെ ക്രൂശിക്കാൻ പാടില്ല നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അല്ല, ഇതിലിപ്പോൾ ഈ സർക്കാർ അല്ലെങ്കിൽ മന്ത്രി പറയുന്നത് പോലെ അദ്ദേഹം സ്വമേധയാ രാജിവെച്ചൊഴിയുകയായിരുന്നു എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഇപ്പൊ
അതിനുവേണ്ടിയാണ് ഞാൻ തുടക്കത്തിൽ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പ്രതികരണവും പിന്നെ ഇന്ന് നടത്തിയ പ്രതികരണവും ഒക്കെ ഞാൻ ഒരിക്കൽ കൂടി താങ്കളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തിയത് അതുകൊണ്ട് തന്നെയാണ്. ഇത് സ്വമേധയാ അദ്ദേഹം എടുത്തൊരു തീരുമാനമാണ് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും അല്ല, അങ്ങനെ മന്ത്രി പറഞ്ഞെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം സ്വമേധയാ എടുത്ത തീരുമാനമായിരിക്കാം. അതിനൊരു തെളിവ് ഞാൻ പറയും. ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് ഇതേ ഒരു റിസോർട്ടിൽ വയനാട്ടിലുള്ളപ്പോൾ 24 സൈസുള്ള ചാനലുകൾ അദ്ദേഹത്തിന്റെ റിസോർട്ടിന്റെ അവിടെ പോയി യൂത്ത് കോൺഗ്രസ്സുകാരുടെ സമരം പിന്നെ ടെലികാസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ പിന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്നുള്ള ഔദ്യോഗിക ബോർഡ് അഴിച്ചു മാറ്റിയ കാർ അവിടുന്ന് പോയി. അപ്പൊ തന്നെ അറിയാം അദ്ദേഹം രാജിയിലേക്ക് അടുക്കുകയാണെന്നുള്ളത്. പിന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാൻ അദ്ദേഹത്തിന് മാധ്യമങ്ങളെ കാണാൻ അദ്ദേഹത്തിന് കോഴിക്കോട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സൗകര്യാർത്ഥം ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അദ്ദേഹം ഇന്നലെ തന്നെ തീരുമാനം എടുത്തതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊക്കെ ഒരുപക്ഷെ മെസ്സേജ് പോയിട്ടുണ്ടാവും, ഇതിനൊന്നും തെളിവുകളൊന്നുമില്ല. ഒരു കാര്യം ഉറപ്പാണ്, UDF അല്ല ഇത് ഭരിക്കുന്ന, കേരള LDF ഭരിക്കുന്നത്.
അല്ലെങ്കിൽ ആരോപണം പുറത്തു വന്നത് മിനിങ്ങാന്നാണ് ശ്രീ Reji Lukose, ആരോപണം പുറത്തു വന്നത് മിനിങ്ങാന്നാണ്.
ഏത് വമ്പന്റെ പേരിൽ വന്നാലും.
അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണം തേടുമ്പോഴാണ് അദ്ദേഹം വളരെ കൂളായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അദ്ദേഹം പറയുന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം.